Hello guys, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. എന്തായാലും ഇന്നലെ രാത്രി വലിയൊരു സംഭവം ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടാവുകയാണ്. അതായത് ഇവർക്ക് ഇവരുടെ ഡ്രസ്സുകളൊക്കെ തിരിച്ചു കൊടുത്തു. എന്തായാലും ഒരു നല്ലൊരു കാര്യം തന്നെയാണ് അല്ലേ? അവരവരുടേതായിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഇട്ട് നല്ല സുന്ദരികളും സുന്ദരന്മാരായിട്ടൊക്കെ നിൽക്കട്ടെ. അപ്പൊ കാണുന്ന നമുക്കാണേലും ഒരു പ്രത്യേക ഒരു ഭംഗി തന്നെയല്ലേ? അപ്പൊ എന്തായാലും ഇന്നലെ രാത്രി നമ്മുടെ രേണു സുധി എല്ലാവരും ഒക്കെ ആഹാരമൊക്കെ കഴിച്ച് എല്ലാവരും കിടക്കാനൊക്കെ പോയി സമയത്ത് രേണു സുധി മാത്രം പതുങ്ങി പതുങ്ങി അടുക്കളയിലേക്ക് ചെല്ലുന്നു. ചെന്നിട്ട് അവിടെ അരി ഇരിക്കുന്ന പാത്രത്തിൽ നിന്നും അരി എടുത്ത് അങ്ങോട്ട് തിന്നുന്നു. അരി ഇങ്ങനെ ചിലർക്കൊരു ഹോബി ഉണ്ടല്ലോ, ഈ അരിയൊക്കെ വെറുതെ ഇരിക്കുമ്പോ അങ്ങ് തിന്നുക. അങ്ങനത്തെ ഒരു സംഭവം രേണുസുധിയും ചെയ്യുന്നു. അപ്പൊ രേണുവിനെ സംബന്ധിച്ചിടത്തോളം രേണു ഇതിനു മുന്നേ, അതായത് ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേയും ഈ ഷൂട്ടിംഗ് ലൊക്കേഷനിലൊക്കെ വെച്ചിട്ട് എപ്പോഴും എന്തെങ്കിലും കുറച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടൈപ്പാണ്. അതായത് രേണുവിന്റെ ആദ്യത്തെ ആൽബം ആയിട്ടുള്ള മറ്റേ ഒരു ആൽബം ഉണ്ടല്ലോ, കുഞ്ഞിക്കൊരു കണ്ണാൽ എന്നെ നോക്കിയിരുന്നവളാണ് കരിമിഴി കണ്ണാളെ, ആ ഒരു ആൽബത്തിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചിട്ട് ഇതുപോലെയായിരുന്നു. അതിന്റെ ലൊക്കേഷനിൽ ഒരുപാട് വീഡിയോസ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അതിനിടയ്ക്ക് ഇങ്ങനെ അരി വാരി തിന്നുന്ന ആ ഒരു ടൈപ്പായിരുന്നു. അപ്പൊ അത് പുള്ളിക്കാരിയുടെ ഒരു ഹോബിയാണെന്ന് എനിക്ക് തോന്നി, ഈ അരിയൊക്കെ വെറുതെ തിന്നുക. അങ്ങനെ രാത്രി പോയിട്ട് അരിപ്പാത്രത്തിൽ നിന്നും അരി എടുത്ത് അങ്ങോട്ട് കഴിക്കുകയാണ്. അപ്പൊ ഇത് നമ്മുടെ അനുമോള് കാണുന്നു. അപ്പൊ അനുമോള് ചെന്നിട്ട് ചോദിക്കുന്നു, ചേച്ചി എന്താ ഇവിടെ ചെയ്യുന്നത്, എന്താണ് ഈ രാത്രി എന്താ ഇവിടെ ചെയ്യണേ, ചേച്ചി എന്താ തിന്നണേന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അരിയാണെന്ന് പറയുന്നു. അപ്പൊ അനുമോള് ചോദിച്ചു, ഇതെന്താ ചേച്ചി അരി കഴിക്കുന്നത് എന്താണ്, ഇതെന്താ ഇങ്ങനെ അരി കഴിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഇല്ല വെറുതെ കഴിച്ചാന്ന് പറഞ്ഞു. അപ്പൊ അനുമോൾ ആ ഒരു അരി മേടിച്ച് അവിടെ മാറ്റി വെച്ചിട്ട് പറഞ്ഞു, എന്താ ചേച്ചി അരി കഴിക്കുന്നത്, ചേച്ചിക്ക് വിശന്നിട്ടാണോ എന്ന് ചോദിക്കുന്നു. അപ്പൊ രേണു പറയണേ, ഏ അല്ല അല്ല, ഞാൻ വെറുതെ ഇങ്ങനെ കഴിച്ചാന്ന് പറയും. അപ്പൊ വീണ്ടും അനുമോൾ ചോദിക്കുന്നു, എന്താ ചേച്ചി, ചേച്ചിക്ക് വിശന്നിട്ടാണോ എന്ന് ചോദിക്കുന്നു. അപ്പൊ രേണു പറയുന്നു, അത് എനിക്ക് വിശന്നിട്ടാണെന്ന് പറയുന്നു. അപ്പൊ നമ്മുടെ അനുമോള് രേണുവിനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ചേച്ചി വിശന്നിട്ടാണെന്നുണ്ടെങ്കിൽ അത് പറയണ്ടേ എന്ന് പറഞ്ഞിട്ട് ഫ്രിഡ്ജില് കേക്കോ മറ്റോ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ രേണുവിന് നമ്മുടെ അനുമോള് കേക്കൊക്കെ എടുത്തു കൊടുത്തു, അതൊക്കെ കഴിച്ചു. എന്നിട്ട് അനുമോള് പറയുന്നുണ്ട്, ചേച്ചിക്ക് ഇനി എപ്പോ വിശക്കുവാണെങ്കിലും ചേച്ചി എന്നോട് പറയണം, നമുക്ക് എന്തെങ്കിലും ആഹാരമൊക്കെ ഉണ്ടാവൂലോ, അത് കഴിക്കാമെന്ന് പറയുന്നു. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളെ എല്ലാരും കുറെ കുറ്റങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രേണുസുധിയുടെ തലേ പേനാണ്, കുളിക്കില്ല, അലക്കില്ല, നനക്കില്ല എന്നൊക്കെ പറഞ്ഞു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് അനു ഒരു കുറ്റമായിട്ട് പറഞ്ഞതല്ല. അതായത് ഒരു ഹൈജീന്റെ പ്രശ്നം വന്നപ്പോ രേണുവിന്റെ ആ ഒരു ഹൈജീനെ കുറിച്ച് പറഞ്ഞു എന്ന് മാത്രം. പക്ഷെ സത്യം പറഞ്ഞാൽ ഒരുപാട് ആ ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാവരും ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ അനുമോളാണ്. പക്ഷെ അനുമോൾ എന്ന് പറയുന്നത് നല്ലൊരു മനസ്സിനുടമയാണ്. ആളൊരു തൊട്ടാവാടിയാണ്, എന്തെങ്കിലും പറഞ്ഞ ഉടനെ കരയും, അല്ലെ കുറെ ഒച്ച ഉണ്ടാക്കും. ആ ഒരു ഒച്ചപ്പാടും ബഹളവും മാത്രമേ ഉള്ളൂ. ആളൊരു നല്ലൊരു ശുദ്ധ ഹൃദയമാണ്. അപ്പൊ അങ്ങനെ രേണുവിന് കേക്കൊക്കെ എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, ചേച്ചി ഇനി വിശക്കുമ്പോ എന്റെ അടുത്ത് പറയണം എന്നൊക്കെ പറയുന്നു. അപ്പൊ എന്തായാലും അനുമോൾ ആ ചെയ്തത് നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പൊ രേണുസുധിയെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരി ഇപ്പോഴെന്നല്ല എപ്പോഴും എന്തെങ്കിലും കുറച്ചോണ്ടിരിക്കണം. പക്ഷെ ഈ കുറയ്ക്കണമെന്ന് ശരീരത്തിൽ കാണുന്നില്ല. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ അരിയൊക്കെ നമ്മള് ഇങ്ങനെ രാത്രി ആ ഒരു സമയത്തൊക്കെ, അല്ലെ അരി എന്ന് വെച്ചാൽ വെറുതെ ആണെങ്കിലും കഴിക്കാൻ കൊള്ളത്തില്ല, അതൊക്കെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നതാണ്. അപ്പൊ എന്തായാലും അങ്ങനെ അനുമോള് പറയുന്നുണ്ട്, ചേച്ചി ഇനി അങ്ങനെ അരിയൊന്നും എടുത്ത് കഴിക്കരുത്, അത് ഇവിടെ ആയിക്കോട്ടെ പുറത്തായിക്കോട്ടെ എവിടെയാണെന്ന് പറഞ്ഞാലും ഇങ്ങനെ അരിയൊന്നും വെറുതെ കഴിക്കുന്നത് കൊള്ളില്ല, നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഉപദേശങ്ങളൊക്കെ അനുമോള് നമ്മുടെ രേണുവിന് കൊടുത്തു. അപ്പൊ സത്യം പറഞ്ഞാൽ നല്ലൊരു കാര്യം തന്നെയാണല്ലേ അനുമോൾ അവിടെ ചെയ്തത്. അപ്പൊ രേണു എന്താ ചെയ്തത്? പതുങ്ങി പതുങ്ങി പോയിട്ട് വിശക്കുന്നു എന്ന് പറഞ്ഞിട്ട് അരി എടുത്ത്, എടോ അരി തിന്നാ വിശപ്പ് മാറും, എനിക്കറിയില്ല കേട്ടോ, അരി തിന്നുകയാണ്. അത് രേണുവിന്റെ ഒരു ഹോബി തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ പല ഷൂട്ടിംഗ് ലൊക്കേഷനിലും ഞാൻ കണ്ടിട്ടുണ്ട് രേണു ഇങ്ങനെ, ഞാൻ മാത്രമല്ല എല്ലാരും കണ്ടിട്ടുണ്ടാവും, കുറച്ച് കുറച്ചിരിക്കുന്ന ഒരു ടൈപ്പാണ്. അപ്പൊ എന്തായാലും കൊള്ളാം. അങ്ങനെ രേണു സുധിയെ കുറെ ആൾക്കാർ പറഞ്ഞു രേണു സുധി അങ്ങനെ പറയണ്ടായിരുന്നു, തലേ പേനാണ് എന്നൊക്കെ അനുമോള് പറഞ്ഞു, നാണം കെടുത്തി എന്നൊക്കെ പറഞ്ഞ ആൾക്കാരൊക്കെ കണ്ണ് തുറന്ന് കണ്ടോളൂ. ഇപ്പൊ അനുമോള് രേണുവിന് ഒരു ആ ഒരു സമയത്ത് വിശക്കണു എന്ന് പറഞ്ഞ ആ ഒരു സമയത്ത് അവിടെ ഇരുന്ന ഫുഡ് കേക്കാണ് അത് എടുത്ത് കൊടുത്തു. എന്നിട്ട് അനുമോള് പറഞ്ഞു, ചേച്ചി ഇതിപ്പോ ചേച്ചി ഇത് നമ്മളെടുത്ത് കഴിച്ചതിന്റെ പേരിൽ ഒരുപക്ഷെ നാളെ ഇവിടെ മറ്റുള്ളവർ ബഹളമൊക്കെ ഉണ്ടാക്കാം, അതൊന്നും ചേച്ചി കാര്യമാക്കണ്ട, ചേച്ചിക്ക് എപ്പോ വിശക്കുന്നു അപ്പൊ എന്നോട് പറയണമെന്നൊക്കെ പറയുന്നു. അപ്പൊ എന്തായാലും കൊള്ളാം, നല്ലൊരു കാര്യമാണ് അനുമോള് ചെയ്തത്. എന്തായാലും ബിഗ് ബോസിൽ ഇപ്പോ ഭയങ്കര ഒരു സന്തോഷം എന്ന് പറയുന്നത് എല്ലാവർക്കും അവരവരുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കിട്ടി.